ഉഭയകക്ഷി ബന്ധം ദൃഢമാകും. മോദിയുടെ ക്ഷണം, പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിൽ നല്ല രീതിയിലുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന രാജ്യങ്ങളാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ലോക പ്രശസ്തവുമാണ്. ഇപ്പോഴിതാ ഉഭയകക്ഷി ബന്ധം ദൃഢമാകാൻ പോകുന്നു. മോദിയുടെ ക്ഷണത്തിൽ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് എത്തുന്നു. എന്തൊക്കെയാണ് ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യങ്ങൾ? ഇന്ത്യയുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? റഷ്യയുടെ പ്ലാനുകൾ എന്തൊക്കെ? മോദി പുടിൻ കൂട്ടുകെട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങളത്രയും. പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഉഭയകക്ഷി ബന്ധം എക്കാലത്തെയും ഉയർന്ന തലത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ തന്നെ ഇന്ത്യയിലെത്തും. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവാണ് ഇക്കാര്യം അറിയിച്ചത്. തീയതി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം 2 തവണ മോദി പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ജൂലൈയിൽ മോസ്കോയിൽ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിലും ഒക്ടോബറിൽ കസാനിലെ ബ്രിക്സ് ഉച്ചകോടിയിലും ഇരു നേതാക്കളും പങ്കെടുത്തിരുന്നു. അന്ന് മോദി പുടിനെ ഇന്ത്യയിലേക്കും ക്ഷണിച്ചിരുന്നു. മോദി തന്റെ ഉറ്റ സുഹൃത്താണെന്ന കൂടിക്കാഴ്ചക്കിടെ ആവർത്തിച്ച പുടിൻ ഇന്ത്യയിലേക്ക് വരുമെന്ന സൂചനകളും അന്ന് നൽകിയിരുന്നു. മോദിയുടെ ക്ഷണം പുടിൻ സ്വീകരിച്ചുവെന്ന് ലവ്റോവ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിച്ചിരുന്നു. ഇനി ഞങ്ങളുടെ ഊഴമാണ് എന്നാണ് ലവ്റോവ് പറഞ്ഞത്. റഷ്യൻ ഇന്റർനാഷണൽ അഫയേഴ്സ് കൗൺസിൽ സംഘടിപ്പിച്ച Russia and India toward a new bilateral agenda എന്ന കോൺഫറൻസിന്റെ വെർച്വലായി അഭിസംബോധന ചെയ്യുകയായിരുന്നു ലവ്റോവ്. ഉക്രൈൻ സംഘർഷം തുടങ്ങിയ ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനം കൂടിയാണ് ഇത്. ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വ്യാപാരം, ഊർജം തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചയുണ്ടാകും. പ്രതിരോധ കരാറുകളും ലക്ഷ്യമാണ്. റഷ്യൻ ആർമിയിൽ ശേഷിക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെ മോചനം ചർച്ചയാകും. 2030ഓടെ ഇന്ത്യ റഷ്യ ഉഭയകക്ഷി വ്യാപാരം പ്രതിവർഷം 100 ബില്യണിനുമേൽ വർദ്ധിപ്പിക്കും. നിലവിലിത് ഏകദേശം $60 ബില്യൺ ആണ്. ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് സമുദ്ര ഇടനാഴിയിലൂടെ വ്യാപാരം പുതിയ തലത്തിലെത്തിക്കും. സംഘങ്ങളായെത്തുന്ന ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള സഞ്ചാരികൾക്ക് വിസ ഇല്ലാതെ പരസ്പരം പ്രവേശനം നൽകാനും വിസ മാനദണ്ഡങ്ങളിൽ ഇളവുകൾ വരുത്താനും ചർച്ചയുണ്ട്. അതേസമയം ഈ ചർച്ച ട്രംപിനെ മറികടക്കാനാണോ എന്നതും ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. US president Donald ട്രംപിന്റെ താരിഫ് ഭീഷണികൾക്കിടെയാണ് ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ റഷ്യ നീങ്ങുന്നത്. US ഭീഷണികളെ ചെറുക്കാൻ ഇന്ത്യയും ചൈനയും ഒന്നിച്ചു നിൽക്കണമെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും ആഹ്വാനം ചെയ്തിരുന്നു. ഇന്ത്യയും ചൈനയും ഉൾപ്പെടുന്ന ബ്രിക്സ് കൂട്ടായ്മ ശക്തമാക്കുക റഷ്യയുടെ ലക്ഷ്യമാണ്. ബ്രിക്സിനെതിരെയും ട്രംപ് നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നതാണ്. അതേസമയം കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി മോദി 2 തവണ റഷ്യ സന്ദർശിച്ചിരുന്നു. 2000-ലെ തന്ത്രപരമായ പങ്കാളിത്ത പ്രഖ്യാപനത്തിലെ കരാറുകളുടെ ഭാഗമായി ജൂലൈയിലായിരുന്നു ആദ്യത്തെ സന്ദർശനം. പിന്നാലെ ഒക്ടോബറിൽ കസാനിൽ നടന്ന 16ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വീണ്ടും അദ്ദേഹം റഷ്യയിലെത്തി. പ്രധാന അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇടപെടുന്നതിന്റെ ഭാഗമായി ടെലിഫോൺ സംഭാഷണങ്ങളിലൂടെയും നേരിട്ടുള്ള കൂടിക്കാഴ്ചകളിലൂടെയും പുടിനും മോദിനും പതിവായി മികച്ച ബന്ധം പുലർത്തി വരാറുണ്ട്. ഇത്തരത്തിൽ റഷ്യ ഇന്ത്യൻ ബന്ധങ്ങൾ പ്രത്യേകവും സവിശേഷവുമായ തന്ത്രപരമായ പങ്കാളിത്തത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നാണ് പുടിന്റെ അഭിപ്രായം. അടുത്തിടെ ഉക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇടപെടലുകളെയും ട്രംപ് പ്രശംസിച്ചിട്ടുള്ളതാണ്.